ആൾക്കാരാണെങ്കിലും. ചാവ് ഇഞ്ചാൻ അടിച്ചിട്ട്.
എല്ലാവരും സിംഗിൾ ഷോട്ടൊക്കെ കളിക്കണം വായി.
ഇത് എവിടെ അടിക്കണത്? മയിലേ ക്യാൻസൽ ചെയ്യടാ. ആ എഫ് ഞെക്കിയിട്ട് ക്യാൻസൽ ആവണല്ലോ. ഞാൻ ഒന്ന് പിങ് ടെസ്റ്റ് ചെയ്യട്ടെ. ഈ 1 2 3 4 അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്യാൻ നമ്മ ഫുൾ ഗെയിം കളിച്ച് കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. എടുക്കാറുണ്ടാവും, എനിക്ക് എടുക്കാറുണ്ട്. ക്യാൻസൽ ആയാലേ സ്മൂത്തായി എടുക്കാൻ എടുക്കാം. ചില സമയമൊക്കെ ഒരുമാതിരി ഷിറ്റായിരിക്കും മറ്റേ മെക്കാനിസം ഒക്കെ, ഗെയിമിങ് മെക്കാനിസം ഉണ്ടാവും. ലൈവ് പ്രിവ്യൂ കാണാൻ പറ്റില്ല. എനിക്ക് അതിന്റെ ഷോ പോണത്.
എന്തെങ്കിലും ബഗ്ഗായിരിക്കും ചിലപ്പോ. എല്ലാരും കട്ടിയല്ലോടാ, കട്ടിക്ക. ഇറങ്ങി അവിടെ ഇറങ്ങിയാൽ മതിയായിരുന്നു. കട്ടിയൊന്നും ആരും ഇറങ്ങുന്നുണ്ട്.
കുരിശായിരിക്കും. കുരിശ് വെച്ച ബോക്സ്. എടാ, ഒരു ഇതുപോലുള്ള ശ്ശെ, മറ്റേ SMG എടുക്കായിരുന്നല്ലേ? 3S scope മൂളിക്കായിരുന്നു. SMG ക്ലോ. ആ സിയോണേ, ഡിസ്കോർഡിൽ വരാനാ? ഓക്കെടാ. ഇപ്പൊ ഓപ്പൺ ആക്കണം, ഇപ്പൊ ഓപ്പൺ ആക്കണം. ഡിസ്കോഡല്ലേ?
Broadcaster hello. ഹല്ല ഹല്ല.
Hello
hello. ആ വന്നാ.
ബ്രോക്കറേ.
ഓഫ്ലൈൻ ആണ്.
സീമോ സീമ സീമ സീമ. ബ്രോക്കർ ഓഫ്ലൈൻ ആണെന്ന് തോന്നുന്നു.
കോഡ് തൊട്ട് കുടുക്കത്തിലാകും.
ഓ മണ്ടത്തരം കാണിച്ചു. ആവില്ല. ഓ മണ്ടത്തരം ആയേനെ.
കുഴപ്പമില്ല, ഒരു 30 മിനിറ്റ്സ് കഴിയട്ടെ, അരമണിക്കൂർ കളിച്ചോട്ടെ.
എന്തുപറ്റി?
ആ പറയടാ,
ബ്രോക്കറേ
കേറല്ലേ? എടാ, എന്റെ മകൻ PS5-ല് ലൈവ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പോയി കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും.
എവിടെയാടാ? ബ്രോക്കറിന്റെ ചാനലാണോ? ഞാൻ വന്ന് അത് അവനായിരുന്നോ?
അല്ല, അവനാടാ കളിക്കുന്നത്. കമന്റ് അല്ല, അവന്റെ ശബ്ദം കേൾക്കാലോ. ആ പോലെ വ്യത്യാസം. കേറ്, ഇൻവൈറ്റ് ചെയ്യ്. ടോക്സിക്കും
കോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോ ഭയങ്കര സ്റ്റട്ടറിങ്.
ടോക്സിക് ഇപ്പോഴും ലൈവിൽ വന്നില്ല കേട്ടോ.
ബ്രോടെ ഇതെനിക്ക് കിട്ടിയിട്ടില്ല. ഞാനേ എങ്ങനെ എടുക്കും അത്?
ബ്രോഡ്കാസ്റ്റർ 2000 മൊബൈലിൽ ആദ്യം വരുന്ന ചാനലിന്റെ 19,000 സബ്സ്ക്രൈബേഴ്സ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അത്രേ ഉള്ളൂ.
ഇവന്മാരൊന്നും കൊണ്ട് കൊല്ലിച്ചിട്ട് ഞാൻ ഇപ്പൊ വരാം, ഞാനും വരാം.
ആ നീ കളിയില്ല. ഓക്കെ.
ഞാൻ ലൈവ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യട്ടെ.
ഉം. എടാ 83 വ്യൂ കിട്ടിയല്ലടാ. ചെയ്യണേ.
ബ്രോ
83 വ്യൂ കിട്ടിയല്ല.
ചെറിയ കളി 2 മണിക്കൂറാ ലൈവ് ചെയ്തുള്ളൂ. പക്ഷെ 83
ആ അങ്ങനെയുണ്ട് സെറ്റിങ്സ് എങ്ങനെയുണ്ട്?
Power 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 power.
ഇത്ര നാളും
എന്താടാ മാറ്റം വരുത്തുന്നുണ്ട്?
അത് മറ്റേ ഇത് മാറ്റിയാ മതി, 2K റെസൊല്യൂഷനോട്ട് ആക്കിയാ മതി.
അതെങ്ങനെ മറ്റേ
അത് ആ 2Kയുടെ 1440pയുടെ ആ റെസൊല്യൂഷൻ ഇട്ട് കൊടുക്കണം.
ഔട്ട്പുട്ടിൽ പോട്ട്
ജസ്റ്റ് ഇതില്
സ്ട്രീമിന്റെ സെറ്റിങ്സിൽ പോട്ടെ, ഔട്ട്പുട്ട് കൊടുത്തിട്ട് സെറ്റിങ്സിൽ പോയിട്ട് ഔട്ട്പുട്ട്.
സ്ട്രീം ലാബ്സിലോ ഒന്ന് പറഞ്ഞു.
എടാ ഒന്ന് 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 റെഡി ആക്കി കൊടുക്കടാ സിയോണെ.
സെറ്റിങ്സിലാണ്.
ആ ഞാൻ പറഞ്ഞല്ലോ, സെറ്റിങ്സിൽ പോയി, സെറ്റിങ്സിൽ പോയിട്ട് ഔട്ട്പുട്ട് എടുക്കുക.
സെറ്റിങ്സ് പോയി, സെറ്റിങ്സ് പോയി. ആ ഔട്ട്പുട്ട് എടുത്തു.
ഔട്ട്പുട്ട് അതിനകത്ത് ഇപ്പൊ കിടക്കുന്ന എത്ര? 1080 അല്ലേ?
ഒരു മിനിറ്റ്, അതിൻ്റെ അകത്തൊന്നും കാണുന്നില്ല ഔട്ട്പുട്ട്.
ഇത് ഡിസ്കോഡി വാ, ഡിസ്കോഡി വാ, ഡിസ്കോഡിൽ ഇത് ഇട്, ഡിസ്കോർഡിൽ ലൈവ്.
ആ കാണാണ്ടോ?
ആ കാണാം കാണാം. ആ ഇനിയും സ്ട്രീം ലാബ്സ് എടുക്ക്.
ആ സെറ്റിങ്സ്
സ്ട്രീം ലാബ്സിനകത്ത് സെറ്റിങ്സിനകത്ത് ഔട്ട്പുട്ട് എടുത്തോ.
ഔട്ട്പുട്ട്
ഔട്ട്പുട്ടിനെ താഴെ താഴോ താഴോ മൊത്തം ഡിഫറൻസ്. വീഡിയോ എടുത്ത, വീഡിയോ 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 ഔട്ട്പുട്ടിന്റെ വീഡിയോ എടുത്ത്. ആ അതിനകത്ത് ഔട്ട്പുട്ട് ഉണ്ടോ അവിടെ? താഴോട്ട് താഴോട്ട് വന്നേ. ആ താഴോട്ട് താഴോട്ട് താഴോട്ടോ. നമ്മള് മാനുവൽ അടിക്കാൻ പറ്റുമോ നോക്കിയേ റോക്കാസറെ.
പറ.
ആ അല്ല ടോക്സിക് മറ്റേ ഇതൊന്ന് പറഞ്ഞേ.
ബിറ്റ് റേഷ്യോ 12,000,
ബിട്രേഷ്യോ അല്ല, ഇത് റെസൊല്യൂഷൻ പറഞ്ഞേ. 25060 അല്ലേ?
256 0.
27.
256 25 25 2560 അല്ലേ?
ആ ആ ആ
ആ അതന്നെ അതന്നെ.
ഇൻറ്റു 1440
ഇൻറ്റു എങ്ങനെ എഴുതുക?
ഇൻറ്റു എക്സ് അടിച്ചാൽ മതി,
ഇൻറ്റു എക്സ് കിട്ടണേ,
X
എക്സ് അടിച്ചാൽ മതി.
എക്സ് അടിച്ചാൽ മതി.
1440. ഇത് കസ്റ്റം ഔട്ട്പുട്ട് റെസൊല്യൂഷനിലല്ലേ വെക്കണ്ടേ?
അതെ, അതിനകത്തില്ലല്ലോ, അതിനകത്തില്ലാത്തതുകൊണ്ട് അത് തന്നെ മണ്ടക്കത്തെ ബേസിക് അത് തന്നെ വേണം.
ഇല്ല,
1 മിനിറ്റ് 1 മിനിറ്റ്. ഇനിയും ബിറ്റ് റേറ്റ് എടുത്തേ.
അപ്പറല്ലേ.
സ്റ്റാർട്ടില്ല സ്റ്റാർട്ടില്ല സ്റ്റാർട്ടില്ല. ഇനി സെറ്റിങ്സാ സെറ്റിങ്സാ. അതിനകത്ത് ഔട്ട്പുട്ട് ഒന്നുകൂടെ എടുത്തേ. ഔട്ട്പുട്ട് ആ ഇനിയും ഇത് എടുത്തേ. മണ്ടക്കത്തെ ഔട്ട്പുട്ട്, സ്ട്രീമിന് താഴത്തെ ഔട്ട്പുട്ട് എടുത്തേ.
ആ
ആ അതെടുത്തേ അതെടുത്തേ. അതിനകത്ത് ആ ബിറ്റ് റേറ്റ് 12. ഓക്കെ ഓക്കെ 12,000. Okay okay okay. ഇനി ലൈവ് നോക്കോ.
ആ
അപ്പൊ ഇത്ര നാളെ 180p stream ചെയ്തോണ്ടിരുന്നത് വെച്ചാ?
ആ
ആടാ,
അയ്യോ അത് നോക്കില്ലായിരുന്നു, അപ്പൊ ശ്രദ്ധിച്ചില്ലായിരുന്നു. 180p ബ്രോഡ്കാസ്റ്റിന്റെ ഇത് എത്രയാണ് അപ്ലോഡ് സ്പീഡ് എത്രയാണ്?
Upload speed 1 GB per second.
അപ്പൊ പിന്നെ കുഴപ്പമില്ല.
അയ്യോ, എന്നാ പിന്നെ 12 മേളിടാം, 4K പോവാം.
അപ്പൊ 12 കൂടുതൽ കേട്ടോ. അപ്പൊ കൂടുതൽ മറ്റേ 24 12 വേടാ ഞാൻ പറയാം. 4K പോലല്ല, 4K CPU വലിക്കില്ല. ലേറ്റസ്റ്റ് വേണം, ലേറ്റസ്റ്റ് CPU വേണം.
ഇല്ല, എടുക്കില്ല അല്ലേ?
അതായത് 590 വേണം. അതോ 60 FPS കിട്ടണമെങ്കിൽ ഒരു ഒരു 20 കേട്ടോ, 20,000 കേട്ടോ.
ഞാൻ ലൈവ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യട്ടെ.
അപ്പൊ സെറ്റാവും.
തന്നെ ഒന്നും പറയാനില്ല. നല്ല നല്ല ബിട്രേറ്റ്, ഒട്ടും ബിട്രേറ്റ് സീനായിരിക്കും.
20,000 ഒടുക്കത്തെ ക്വാളിറ്റി ആയിരിക്കും.
നല്ല എണ്ണി എടുക്കാം ഓരോ ചെടി പുല്ലുകളും. ഇന്നെന്താ OBS. ഞാൻ ലൈവ് സ്റ്റാർട്ട് ചെയ്യട്ടെ. റോക്കി ബ്രോ ഇറങ്ങുവാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് കളിക്കാം. ഞങ്ങൾ മൂന്ന് പേര് ഇരിക്കുക.
അതെ, ഞാൻ ചാകാൻ പോയിട്ട് ചത്തില്ല. പണ്ടാരം ചത്ത്. എന്റെ മറ്റേ എനിമി എന്റെ കൈ കൊണ്ട് തന്നെ ചത്ത് പണ്ടാരം. ഞാൻ ദേ ഇടത്തെ ഇപ്പൊ ഇങ്ങനെ നിങ്ങൾ റൗണ്ട് പൊക്കമാണെങ്കിൽ ഞാൻ നിന്റെ സ്ട്രീം ചെയ്തിട്ട് എഴുതിക്കോളാം.
ഇല്ല, പോര് പോര്.
കാസ്റ്റ് നീ ഇട്ടോ, നീ കളിച്ചോ. അപ്പൊ എനിക്ക് ആ ബ്രോഡ്കാസ്റ്റിന്റെ ചാനലിലോട്ടൊന്ന് എനിക്ക് കയറാം. അപ്പൊ
ഞാൻ ലൈവ് സ്റ്റാർട്ട് ചെയ്യട്ടെ. വരും വഴി വക്കിൽ.
നോക്കി വന്നിട്ടില്ല.
അൽത്തേറാണോ?
അൽത്തേറാണ്.
എവിടെ എടാ അൽത്തേർ? എത്ര ദിവസം കണ്ടിട്ട് എന്ത് പറ്റി?
ഞാൻ കേറലുണ്ടല്ലോ, ഞാൻ ഡെയിലി കേറലുണ്ട്. പക്ഷെ ഉച്ചക്കാണ്.
പോടാ, ഞാൻ എന്നെ കണ്ടിട്ട് എത്ര ദിവസമായി? ഇപ്പൊ ഒരാഴ്ച രണ്ടാഴ്ചയായില്ലേ?
അൾത്താർ ഇന്നലെ ഉണ്ടായിരുന്നു.
കൊറേ കൊറേ കണ്ടിട്ട്.
അൾത്താർ ഇന്നലെ ഉണ്ടായിരുന്നു.
ഞാൻ കണ്ടില്ല കേട്ടോ സത്യം.
ബ്രോഡ്കാസ്റ്റർ വന്നിട്ട് കുറച്ച് ബ്രോഡ്കാസ്റ്ററിനായിട്ട് കണ്ടു.
എടാ പക്ഷെ എന്റെ ഇതിലില്ലേ, എടാ എടാ എന്റെ ഇതിലേ യൂട്യൂബില് പക്ഷെ ഇത് 1440p 60 കാണുന്ന എന്താ?
ആ
ആ അതാണ്
144. അതാ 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 അത് 2K.
റെസൊല്യൂഷൻ.
ഇത് 1440
ആ
ആ അത് 2K, അത് 2K.
ആ, അത് 2K, അത് 2K.
അല്ല, നേരത്തെ 1.4-ലാണോ സ്ട്രീം ചെയ്തതെന്ന് വെച്ചാ?
2K ആണോ? ഓക്കെ.
അതിന്റെ ഹെഡ്സെറ്റ് എന്തോ കംപ്ലൈന്റ് ആടാ.
നേരത്തെ 1800-ലല്ലേ? 1800 2K അല്ല.
നേരത്തെ 1080 1080.
ആ 1080 അത് തന്നെ അതന്നെ. അത് 2K അല്ല, ഇതാണ് 2K. 144 ആണ് 2K.
നീ ഒന്ന് എന്റെ സെറ്റിങ്സിലുള്ളതാണോ ചോദിക്കല്ലേ? ഓക്കെ ഓക്കെ.
വന്നെ ഞാൻ ഒന്ന്
Hello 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 guys.
എടാ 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 ആരോ വന്നല്ലോ സ്മോക്കി.
റൂമിനകത്തോട്ട് കയറിക്കോട്ടെ.
ആമ.
അതാ അപ്പൊ കുടുങ്ങിയല്ലോ. നമ്മള് നാലാൾ ഓൾറെഡി ഉണ്ടായിരുന്നടാ.
ആ കളിച്ചോ കളിച്ചോ.
ആണോ? ഓക്കെ ഓക്കെ.
നിങ്ങൾ റൗണ്ട് നോക്കോ, നിങ്ങൾ വെയിറ്റ് ചെയ്യട്ടോ, റൗണ്ട് നോക്കോ.
ഇല്ല, വേറെ ആള് വന്നു, അതുകൊണ്ട് ഞാൻ അവനോട് പറഞ്ഞു.
അടുത്ത തവണ സെറ്റാ.
ഞാൻ ലീഡറായി ശരിയാവില്ല. ഞാൻ ലീഡറായി ശരിയാവില്ല.
ഞാൻ ലീഡറായ ഒട്ടും ശരിയാകത്തില്ല.
ഞാൻ നിങ്ങളുടെ ഡിസ്കോർഡിൽ നിന്നോളാം, പോരെ?
ഞാൻ ആയ ഒട്ടും സെറ്റാകത്തില്ല. ജോക്കർ പോയോ?
ബ്രോഡ്കാസ്റ്ററോടെ പോയി.
ഇപ്പൊ ലീഡർ ആ സിയോ.
ആ
സൗദി അറേബ്യൻ ലോബിയിൽ അമ്മാനമാടം.
ഹെഡ്സെറ്റ് ഉള്ളൂ കേട്ടോ.
സൗദി അറേബ്യൻ ലോബിയാ. ആ ശരിയായി. ഞാൻ ഇടക്ക് മറന്നു പോവാ കാര്യം.
ഇത് മറന്നു പോവല്ലേ, എന്ത് മറന്നാലും അത് മറക്കരുത്.
ഇവിടെ ഇന്ത്യനെ കണ്ടില്ലല്ലോ ഇന്ന്.
വരും മിനിറ്റ് വരും.
അതിന്റെ ഒരു സൈഡ് ഹെഡ്സെറ്റ് പോയടാ.
എന്നാ വേണം?
ബ്രോഡ്കാസ്റ്റിന്റെ ഇതേതാണ്? ഗ്രാഫിക് കാർഡ് ഏതാണ്?
ടോക്സി ബ്രോ പറയുന്ന ഒരു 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 ബ്രേക്ക് ആവുന്നില്ല.
60.
ടോക്സി ബ്രോ പറയുന്നത് നിങ്ങൾക്ക് ബ്രേക്ക് ആവുന്നുണ്ടോ?
ഒരു വട്ടം ബ്രേക്ക് ആയി, അത്രേ ഉള്ളൂ.
ഇനി അപ്പൊ എന്റെ നെറ്റിന്റെ ആണോ? ഇല്ലല്ലോ,
ബ്രോഡ്കാസ്റ്റിന്റെ CPU GPU ഏതാണ്? CPU GPU ഏതാണ്? ഗ്രാഫിക്സ് കാർഡ് ഏതാണ്?
GPI 40 60 40 60
എന്റെ തന്നെ 8 GB ആണോ?
1000 GB.
എടാ 192 ബിറ്റ് ആയിരിക്കും അല്ലേ? 122 ബിറ്റ് ആയിരിക്കും എന്നാ.
ലാപ്പല്ലേ, അപ്പൊ ആയിരിക്കും ഉറപ്പായിട്ടും.
ലാപ്പായിരുന്നാ? ബ്രോഡ്കാസ്റ്റിന്റെ ലാപ്പാണോ?
അവിടെ ലാപ്പാണ്.
ആ അപ്പൊ കുഴപ്പമില്ല, അപ്പൊ എഫിഷ്യൻസി ഉണ്ടാവും.
ഹലോ, സ്ക്വാഡ് ഫുള്ളാണോ?
കോഡ് ഫുള്ളാണ്.
ഓൾറെഡി ഫുള്ളായി. പോയാ?
ഇനി ഒറ്റ വഴിയേ ഉള്ളൂ. എന്റെ ലൈവ് വാ, എന്റെ ലൈവ് വാ, കളി കാണാം.
എന്താ വഴി? എന്താ കളിയാക്കുന്നവനാ?
Fight fight
അവന്റെ മനസ്സാലോചിക്കണേ കളി കാണാന്ന്.
fight fight left side.
അൾട്ടേരെ ഇറക്ക് കേട്ടാ.
അൾട്ടേറ ഇറക്കണ്ടേ?
കൊച്ചിങ്കിയാ
ഇവിടെ ഓപ്പണൊക്കെ കൊടുത്തപ്പോ ഓടി പോയിട്ട്
അൾട്ടേറ, കൊച്ചിക്ക് കൊച്ചിക്ക് ഇറക്ക്. ഈ കോമ്പൗണ്ടല്ലേ ഇറങ്ങണേ? ഏത് കോമ്പൗണ്ട് ഇറങ്ങണേ? എവിടെ ഇറങ്ങണേടാ?
എവിടെ ഇറങ്ങണ മോക്കിയെ?
നല്ല പൊസിഷൻ ഉണ്ടായിട്ടെ അവന്മാരെ അതും വിട്ടിട്ട് ഓപ്പണിൽ കൊണ്ട് നാട്ടു റോട്ടിൽ കൊണ്ട് നിർത്തിക്കണം അവന്മാര്.
നമുക്ക് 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 നമുക്ക്
പച്ചയിൽ ഇറങ്ങിയോ നീ?
എവിടെയും ഇറങ്ങിക്കോ.
നോക്കി
ഓക്കെ ഓക്കെ, പച്ചയിൽ ഇറങ്ങി.
വീട്ടിൽ തന്നെ കയറിയത്. എന്താ കഥ? കണ്ട വീട് ഉണ്ടായത്.
കണ്ട വീടുകളൊക്കെ ഉണ്ടായിട്ട് എന്റെ വീട്ടിൽ തന്നെ ഓടി വന്ന് കയറിയെന്ന്.
അവരോട് പോവല്ലേ നേരെ കയറുന്ന.